ഒരു മനുഷ്യജീവനാണ്. അതെത്ര ചെറിയ ജോലി ചെയ്യുന്ന ആളായിക്കോട്ടെ, അല്ലെങ്കിൽ എത്രമാത്രം സാമ്പത്തിക സ്ഥിതിയുള്ള ആളായിക്കോട്ടെ, ഒരു തൊഴിലാളി നമ്മുടെ ഒപ്പം ഇന്ന് രാവിലെ വരെ ആ അമ്മയോട് രാവിലെ 6 മണിക്ക് ഞാൻ തിരിച്ച് വൈകുന്നേരം എത്തുമെന്ന് പറഞ്ഞ് ഇറങ്ങിപ്പോയ ഒരു മകനാണ് ഇതാ ഇപ്പോൾ തിരിച്ച് വീട്ടിലേക്ക് എത്താൻ സാധിക്കുന്നില്ല. എന്താണ് സംഭവിച്ചതെന്ന് നമുക്കിപ്പോഴും ഉറപ്പിച്ച് പറയാൻ സാധിക്കുന്നില്ല. തിരുവനന്തപുരം റെയിൽവേയുടെ അധീനതയിലുള്ള ഭൂമിയുടെ അകത്തളങ്ങളിൽ എവിടെയോ ആണ് ആ മനുഷ്യജീവൻ ഉള്ളത് എന്നുള്ളത് നിങ്ങളൊക്കെ തിരുവനന്തപുരം നഗരസഭയും സംസ്ഥാനത്തെ എല്ലാ ആളുകളും വിചാരിച്ചിട്ടും മാധ്യമങ്ങൾ പോലും കിണഞ്ഞു ശ്രമിച്ചിട്ടും അവിടെ ആ റെയിൽവേയിൽ നിന്നൊരു ഉത്തരം കിട്ടാൻ സാധിക്കുന്നില്ല. എന്താണ് ശരിക്കും അവിടെ സംഭവിച്ചത്? അവിടെ ആ സ്ഥലത്ത് ജോയി എന്ന ചെറുപ്പക്കാരൻ ഇറങ്ങിപ്പോയപ്പോൾ അയാൾക്ക് തിരിച്ചു വരാൻ പറ്റാതെ പോയത് എന്തുകൊണ്ടാണ്?
ഇവിടെ നമ്മൾ കാണേണ്ടുന്ന ഒരു കാര്യം, ഒരുപക്ഷെ നഗരസഭ കത്ത് നൽകിയതിനെ സംബന്ധിച്ചും ഏറ്റവും അവസാനമായി നോട്ടീസ് നൽകിയതിനെ സംബന്ധിച്ചും ബഹുമാനപ്പെട്ട ഡെപ്യൂട്ടി മേയർ സൂചിപ്പിച്ചു. അദ്ദേഹം പറഞ്ഞതുപോലെ തുടക്കത്തിൽ നമ്മളൊരു കത്ത് നൽകുകയോ അല്ലെങ്കിൽ അതിന് മുന്നോടിയായി തന്നെ പലപ്പോഴും റെയിൽവേയുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരെ മേയറടക്കം നേരിട്ട് വിളിച്ച് ഈ കാര്യങ്ങൾ സംസാരിക്കുന്ന സാഹചര്യമൊക്കെ ഉണ്ടായിട്ടുണ്ട്. ആ സമയത്ത് ഈ പ്രവർത്തനം ചെയ്തിരുന്നുവെങ്കിൽ അന്നായിരുന്നു ഒരുപക്ഷെ ശ്രീമാൻ ജോയി അദ്ദേഹം ഈ പ്രവർത്തനത്തിന് ഇറങ്ങിയിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ഇങ്ങനെ ഒലിച്ചു പോകുന്ന ഒരു സാഹചര്യം പോലും ഉണ്ടാകില്ലായിരുന്നു. കാരണം നമ്മൾ ഓരോ ദിവസം വൈകുന്തോറും അവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന രൂക്ഷമായ പ്രശ്നം എന്താണ് നമ്മൾ കാണണം. മഴ പെയ്യുമ്പോൾ ഇന്നിപ്പോൾ കളക്ടറോട് സംസാരിക്കുമ്പോൾ അദ്ദേഹം പറയാം, ഒരു ഗഷ് ഓഫ് വാട്ടർ, ഇങ്ങനെ വെള്ളം കുത്തായി ഒഴുകി വരുന്ന ഒരു സാഹചര്യത്തിലാണ് മാലിന്യത്തോടൊപ്പം അദ്ദേഹം നീങ്ങിപ്പോകുന്നതായി അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള ആളുകൾ കണ്ടു എന്ന് പറയുന്നത്. ആ പ്രതീക്ഷയിൽ എവിടെയെങ്കിലും അദ്ദേഹം പിടിച്ചു നിൽപ്പുണ്ടാവും, അല്ലെങ്കിൽ എവിടെയെങ്കിലും കൊളുത്തി അദ്ദേഹം ജീവനു വേണ്ടി നിൽക്കുന്നുണ്ടാകും എന്ന പ്രതീക്ഷയിലാണ് നമ്മളെല്ലാവരും പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഗുരുതരമായ സാഹചര്യത്തിലേക്ക് ഇതിനെ കൊണ്ട് എത്തിച്ചത് തീർച്ചയായും റെയിൽവേയുടെ അനാസ്ഥയാണ്. പക്ഷേ ആ വിഷയത്തിലേക്ക് നമ്മൾ പോകുന്നതിന് മുമ്പ് നമ്മൾ ഇപ്പോഴും കാണേണ്ടതെന്താ, നഗരസഭ ഈ റെയിൽവേയുടെ ഭാഗമായ ഈ ഓട നഗരസഭ ക്ലീൻ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. അന്ന് ഞങ്ങൾക്ക് അനുവാദം തന്നിട്ടില്ല. മേജർ ഇറിഗേഷൻ്റേതാണ് ആമയിഴഞ്ചാൻ തോട് ആകെയും 1000-ലധികം പേർക്ക് മഴക്കാലപൂർവ്വ ശുചീകരണത്തിൻ്റെ ഭാഗമായി ഏറ്റെടുത്ത നഗരസഭയ്ക്ക് ആമയിഴഞ്ചാൻ തോട് മേജർ ഇറിഗേഷൻ്റെതാണ് എന്ന് പറഞ്ഞ് മാറ്റിവെക്കേണ്ട ഒരു കാര്യവുമില്ല. മേജർ ഇറിഗേഷൻ്റെ ഭാഗം വരുന്ന തോടിൻ്റെ വലിയ ഭാഗങ്ങൾ നഗരസഭ കാലാകാലങ്ങളായി വൃത്തിയാക്കിയിട്ടുണ്ട്, ഈ അടുത്തും ചെയ്തു, ഇറിഗേഷനും അതോടൊപ്പം ചേർന്നു. അപ്പോൾ നമുക്ക് റെയിൽവേയുടേതാണ് എന്ന് പറഞ്ഞ് പഴി ചെയ്യാനുള്ള യാതൊരു താല്പര്യവും നഗരസഭയ്ക്കില്ല. പോയത് ഇപ്പോൾ കാണാതായിരിക്കുന്നത് ഒരു ജീവനാണ്. അദ്ദേഹത്തെ തിരിച്ചു കൊണ്ടുവരാനുള്ള ശ്രമം നടത്തുന്നത് അതുപോലത്തെ കുറേ തൊഴിലാളികളാണ്. അവരെ ഒന്നും ഈ നഗരത്തിലെ മുഴുവൻ ഓടകൾ വൃത്തിയാക്കിയപ്പോഴും അവരെ ഒന്നും ഇത്തരം തോടുകളിൽ ഇറക്കി നിർത്തി ജോലി ചെയ്യുന്നത് നഗരസഭ ചെയ്തിട്ടില്ല. അവർക്കതിന് വേണ്ടിയിട്ടുള്ള ടൂൾസ് ഉണ്ട്, എക്യുപ്മെൻറ്റ്സ് ഉണ്ട്, മെഷീനറി ഉണ്ട്. അതൊക്കെ ഉപയോഗിച്ച്, ഉപകരണങ്ങൾ ഉപയോഗിച്ച് കരയിൽ നിന്നുകൊണ്ട് അവരെ മാലിന്യം നീക്കം ചെയ്യാനേ നഗരസഭ എപ്പോഴും പ്രോത്സാഹിപ്പിച്ചിട്ടുള്ളൂ, അതേ ചെയ്യിപ്പിച്ചിട്ടുള്ളൂ. പക്ഷേ റെയിൽവേ നേരിട്ട് 3 പേരെ അതിനകത്തേക്ക് ഇറക്കിയിരിക്കുകയാണ്. ഇന്നിപ്പോൾ അദ്ദേഹത്തെ രക്ഷിക്കാൻ വേണ്ടി നമ്മുടെ തൊഴിലാളികൾ എല്ലാം മറന്നുകൊണ്ട് അവർ ജീവത്യാഗം എന്നോണം അവരും അതിനകത്തേക്ക് ഫയർഫോഴ്സിനോടൊപ്പം ഇറങ്ങി നിന്ന് പ്രവർത്തിക്കുകയാണ് എന്ന് നമുക്ക് കാണാൻ കഴിയും.
ഗായത്രി ബാബു, നിങ്ങൾ ഉൾപ്പെടെയുള്ള ആളുകൾ അവിടെയുണ്ട്, ജനപ്രതിനിധികളുണ്ട്. നിങ്ങൾ രാവിലെ തൊട്ട് ഇതുവരെ നേരത്തെ ഡെപ്യൂട്ടി മേയറും ചൂണ്ടിക്കാണിച്ചതുപോലെ നിങ്ങളൊക്കെ അവിടെ വല്ലാതെ നിൽക്കുന്നു. ഞാൻ നേരത്തെ നിങ്ങളെ വിളിക്കുമ്പോഴൊക്കെ ഇങ്ങോട്ട് ഈ ചർച്ചയിൽ പങ്കെടുക്കാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളത് നിങ്ങൾക്ക് തന്നെ അറിയില്ല എന്നുള്ള നിലയ്ക്ക് നിങ്ങൾ അതിൻ്റെ ഭാഗമായി നിൽക്കുകയാണെന്നുള്ളത് നിങ്ങളും പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പക്ഷേ അവിടെ റെയിൽവേ ഈ പറയുന്ന പോലെ നിങ്ങളുടെ നഗരസഭയുടെ നോട്ടീസ് കിട്ടിയതിന് ശേഷം എത്രയോ തവണ അത് ആവർത്തിച്ച് റിമൈൻഡറുകൾ കൊടുത്തതിന് ശേഷം അവസാനം അവർ ഒന്ന് ഇളകി അനങ്ങി എന്ന് തോന്നുന്ന ഘട്ടത്തിൽ 3 പേരെ ജോലിക്ക് ഏൽപ്പിച്ചു, ഒരു കോൺട്രാക്റ്റ് പണിയായിട്ടാണ് അത് ഏൽപ്പിച്ചത് എന്ന് പറയുമ്പോൾ എന്ത് പണിക്ക് ആരെ ഏൽപ്പിച്ചു, എന്ത് ജോലിയാണ് അവരെ ഏൽപ്പിച്ചത് എന്നുള്ളത് നമുക്ക് മനസ്സിലാകണ്ടേ? അത് അറിയാൻ സാധിച്ചോ നിങ്ങൾക്ക്?
ഇപ്പോൾ ഈ കാര്യത്തിൽ ഞാൻ വേറൊരു കാര്യം കൂടി സൂചിപ്പിച്ചുകൊണ്ട് അതിലേക്ക് കടക്കാം. ഇപ്പോൾ അവിടെ ഏകദേശം 65 മുതൽ 70 നഗരസഭാ തൊഴിലാളികൾ പൂർണ്ണസമയം നിന്ന് രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെടുകയാണ്. അവരുടെ പേരുകൾ, അവരാരൊക്കെ ഏതൊക്കെ സർക്കിളിൽ നിന്ന് വരുന്നവരാണ് എന്ന് ചോദിച്ചാൽ ഞങ്ങൾക്ക് ലിസ്റ്റ് എടുത്ത് ഇപ്പോൾ തരാൻ കഴിയും. ഇപ്പോൾ ഞങ്ങൾക്ക് അവരെ ഓരോരുത്തരുടെയും പേര് അവിടെ നേരിൽ നിന്ന് ചൂണ്ടിക്കാണിച്ച് പറഞ്ഞു തരാൻ കഴിയും. പക്ഷേ ഇവിടെ റെയിൽവേയുടെ ഭാഗമായുള്ള ഓടയുടെ ഭാഗം ക്ലീൻ ചെയ്യാൻ വേണ്ടി അവർ ഒരു കോൺട്രാക്ടറെ ഏൽപ്പിക്കുന്നു. ശരി, ഇദ്ദേഹത്തെ പെട്ടെന്ന് കാണാതായ സന്ദർഭത്തിൽ അവിടെ കൂടെ ഉണ്ടായിരുന്ന തൊഴിലാളികൾ നാട്ടുകാരെയും ഫയർഫോഴ്സിനെ അറിയിച്ചിട്ടാണ് നമ്മളെല്ലാവരും അറിയുന്നത്. അപ്പോൾ ഈ കോൺട്രാക്ടർ അറിഞ്ഞിരുന്നോ? അദ്ദേഹം അവിടെ ഉണ്ടായിരുന്നോ? ഇതൊരു ചോദ്യമാണ്. ആരാണ് ഈ പണി മോണിറ്റർ ചെയ്തുകൊണ്ടിരുന്നത്? ആരുടെയെങ്കിലും സൂപ്പർവിഷനിൽ നടന്നിരുന്നുവെങ്കിൽ, അങ്ങനെ ഒരാൾ നിരന്തരം നിരീക്ഷിച്ചിരുന്നുവെങ്കിൽ ഈ അപകടം ഒഴിവാക്കാൻ സാധിക്കുമായിരുന്നില്ലേ? റെയിൽവേയുടെ ഏതെങ്കിലും ഉദ്യോഗസ്ഥർ, ഇപ്പോൾ ഉദാഹരണത്തിന് റെയിൽവേയുടെ മരാമത്ത് വകുപ്പാണ് ഈ ജോലിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നത്, അതിലേതെങ്കിലും ഉദ്യോഗസ്ഥർ ആ സ്ഥലത്ത് ആ സമയത്തുണ്ടായിരുന്നു? ഇപ്പോൾ പോലും ഇദ്ദേഹത്തെ കാണാതായ സമയത്ത് പോലും അവരുടെ എത്ര ഉദ്യോഗസ്ഥർ അവിടെ ഉണ്ടായിരുന്നു? ബഹുമാന്യനായ മന്ത്രി വരുമ്പോൾ പോലും അവിടെ റെയിൽവേയുടെ തൊട്ടടുത്താണ് റെയിൽവേ ഓഫീസ് എന്ന് അദ്ദേഹം സൂചിപ്പിച്ചില്ലേ, അവിടുത്തെ എത്ര ഉദ്യോഗസ്ഥർ അവിടെ വന്നു? മന്ത്രി വന്നപ്പോൾ പോലും ആരൊക്കെ അവിടെ ഉണ്ടായിരുന്നു? അപ്പോൾ ഈ തരത്തിൽ മനുഷ്യജീവനല്ല ഈ നഗരത്തിൻ്റെ ആകെ, നഗരത്തിൻ്റെ സ്പന്ദനം എന്ന് പറയുന്നത് ഈ നഗരത്തിൻ്റെ എയർപോർട്ട്, റെയിൽവേ സ്റ്റേഷൻ, ബസ് സ്റ്റാൻഡ് ഒക്കെയാണ്. അപ്പോൾ അവിടെ ഏറ്റവും പ്രധാനപ്പെട്ട കേന്ദ്രത്തിലിരിക്കുന്ന ഒരു ഓഫീസ്, കേന്ദ്ര സർക്കാരിൻ്റെ നേരിട്ടുള്ള മോണിറ്ററിങ്ങിലുള്ള ഒരു ഓഫീസ്, അവർക്ക് ഈ നഗരത്തോടുള്ള പ്രതിബദ്ധത എത്രയാണ് എന്നതാണ് നമ്മൾ ഈ സംഭവങ്ങളിലൂടെ കാണുന്നത്.
ഈ പറയുന്ന കാര്യത്തിൽ ഇപ്പോൾ ഏറ്റവും ഒടുവിലൊരു റെയിൽവേ ഉദ്യോഗസ്ഥ അവിടെ വന്ന് എത്തി നോക്കിയിട്ട് പോയി. പക്ഷേ മാധ്യമങ്ങൾ, ഞങ്ങളുടെ പ്രതിനിധി തന്നെ വിജിൻ ചോദിക്കുന്നുണ്ടായിരുന്നു ആ ഉദ്യോഗസ്ഥയോട്, എന്താണ് സംഭവിച്ചത്, ഇനിയിപ്പോൾ എപ്പോഴാണ് ഇതിനകത്ത് ഒരു രണ്ടിലൊന്നും നമുക്കറിയാൻ സാധിക്കുക, ഒരു വിശദീകരണം നൽകാനുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഒരു പ്രതികരണവും നൽകാൻ തയ്യാറാകാതെ, അത് മാധ്യമത്തോട് കാണിച്ചതല്ല, അല്ലെങ്കിൽ നിങ്ങൾ എന്നുള്ള ജനപ്രതിനിധികളോട് മാത്രമല്ല, ഈ രാജ്യത്തോടാണ്, ഈ ജനങ്ങളോടാണ് ഇത്തരത്തിലുള്ള ധാർഷ്ട്യം കാണിക്കുന്നത്.
അതെ,
എന്നിട്ടാണ് ഇപ്പോൾ ഗായത്രി തന്നെ ചൂണ്ടിക്കാണിച്ചതുപോലെ ഇതൊരു കോൺട്രാക്റ്റ് പണി, ഒരു മോണിറ്റർ ചെയ്യാൻ ആളില്ല, കോൺട്രാക്ടർ ആരാണെന്നറിയില്ല, അല്ലെങ്കിൽ അവരെന്ത് ഉത്തരവാദിത്വത്തിലാണ് കൊടുത്തതെന്ന് റെയിൽവേക്ക് തന്നെ ആശങ്കയുണ്ടാകാം, അവർക്ക് തന്നെ കൺഫ്യൂഷൻ ഉണ്ടാകാം, അതായിരിക്കും അവർക്ക് പറയാൻ പറ്റാത്തത്. ഇത് തന്നെയാണ് അവിടുത്തെ എല്ലാ പണിക്കും, നമുക്കത് പറയേണ്ടി വരുന്നു. ഇപ്പോൾ റെയിൽവേയിൽ ഭക്ഷണം തൊഴിലാളികളാണ് ചെയ്യുന്നത്, പക്ഷേ ഇത് കൊടുക്കുന്നത് ഓരോ ട്രെയിനിലും പോകുമ്പോൾ അത് ഓരോ കോൺട്രാക്ട് പണിയായിട്ട് ഏൽപ്പിച്ചിരിക്കുകയാണ്. ഇനി ട്രെയിൻ ഓടിക്കുന്നത് തന്നെ കോൺട്രാക്ട് പണി പോലെ ഓരോ പ്രൈവറ്റ് പാർട്ടികളെ ഏൽപ്പിക്കുന്നു എന്നാണ് കേൾക്കുന്നത്. അപ്പോൾ ഇതൊക്കെ ഇതിലേക്ക് ഇങ്ങനെയുള്ള പണികളുടെ ഒരു സമാന്തരമായി നമുക്ക് കാണാൻ പറ്റുന്ന കാര്യങ്ങളാണ്. ഇവിടെ ഇപ്പോൾ ഇത് ചർച്ച ചെയ്യേണ്ടി വരുന്നത് അത്രമാത്രം നമുക്ക് നമ്മുടെ ഒരു സുഹൃത്തിനെ ഈ ഘട്ടത്തിൽ നമുക്ക് എവിടെ പോയി എന്ന് പറയാൻ അവർക്ക് പറ്റുന്നില്ല എന്നുള്ളതുകൊണ്ട്, റെയിൽവേക്ക് പറ്റുന്നില്ല എന്നുള്ളത് കൊണ്ടുള്ള രോഷം കൊണ്ടാണ്. ഒരു കാര്യം കൂടി ഞാൻ എന്നിട്ട് അമീർ ഷായിലേക്ക് പോകാം. ഗായത്രി, ഇതാ ഇപ്പോൾ തിരുവനന്തപുരം നഗരത്തിൻ്റെ ഹൃദയഭാഗം, തിരുവനന്തപുരത്തിൻ്റെ ഒരു ചിത്രം എന്നുള്ളതാണ് ഈ തമ്പാനൂർ എന്ന് പറയുന്നത്. അവിടെ റെയിൽവേക്ക് ഇത്തരത്തിൽ ഒരു അനാസ്ഥ കാണിക്കാൻ സാധിക്കുന്നു എന്നുണ്ടെങ്കിൽ അത് എല്ലാ കാലത്തും ഇതവിടെ ഒരു അപകടത്തിലേക്ക് കൊണ്ടുപോകുന്നൊരു സ്ഥിതിയാണ് ഉണ്ടാക്കുന്നതെങ്കിൽ ഇതിങ്ങനെ മുന്നോട്ട് പോയാൽ മതിയോ? ഇത് കൃത്യമായി തന്നെ ടേക്കപ്പ് ചെയ്ത് മുന്നോട്ടേക്ക് പോകേണ്ട ഒരു ഇൻസിഡൻ്റായി ഗായത്രി കാണുന്നുണ്ടോ?
തീർച്ചയായും. ഇതിൽ നമ്മൾ കാണേണ്ടുന്ന ഒരു കാര്യം, ഇതിപ്പോൾ ഇന്ന് കൊണ്ടുണ്ടായ ഒരു സംഭവമായി നമുക്കിതിനെ ഒതുക്കാൻ കഴിയില്ല. ദാരുണമായി അദ്ദേഹം കാണാതായി എങ്കിലും കുറേ നാളുകളായുള്ള മാലിന്യ നിക്ഷേപം എന്നൊരു ചരിത്രം ഈ സംഭവത്തിന് പിന്നിലുണ്ട് എന്ന് നമ്മൾ കാണണം. എത്ര ട്രെയിനുകളാണ് ഒരു ദിവസം തിരുവനന്തപുരം തമ്പാനൂർ സെൻട്രൽ സ്റ്റേഷനിൽ വരുന്നത്? അപ്പോൾ ആ ട്രെയിനുകളിൽ നിന്ന് ഇറങ്ങുന്ന ആളുകൾ, അവിടെ സഞ്ചരിക്കുന്ന ആളുകൾ, റെയിൽവേ സ്റ്റേഷനിൽ വരുന്നവർ, ഇവരുടെയൊക്കെ മാലിന്യം എങ്ങനെ സംസ്കരിക്കുന്നു? റെയിൽവേ ഇത് മറുപടി പറയേണ്ടുന്ന ഒരു വിഷയമാണ്. ഇത്രയും വലിയ സംവിധാനമായ ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ഏറ്റവും വലിയ തൊഴിൽദാതാവായ റെയിൽവേ, ഈ റെയിൽവേയുടെ മാലിന്യ സംസ്കരണം ട്രിവാൻഡ്രം സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിൽ എങ്ങനെയാണ്, എന്ത് സംവിധാനമാണ് അവരതിനായി?
ഇപ്പോൾ ആ തൊഴിലൊന്നും അങ്ങനെ കൊടുക്കുന്നില്ല കേട്ടോ. റെയിൽവേ റിക്രൂട്ട്മെൻറ്റ് ബോർഡ് എന്നൊരു കാര്യത്തെക്കുറിച്ച് എനിക്കറിയില്ല ഇപ്പോൾ.
അതെ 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 അതെ. അപ്പം അതടക്കം ഈ പറഞ്ഞ പോലെ ഏതൊക്കെയോ കോൺട്രാക്ടർമാരെ ഏൽപ്പിക്കുന്നു എന്നതാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ ഇങ്ങനെ എല്ലാം കരാറുവൽക്കരിക്കുന്ന രാജ്യത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മേഖല. ആ മേഖലയിലെ മാലിന്യ സംസ്കരണം പ്രധാനപ്പെട്ടതല്ലേ? എങ്ങനെയാണ് മാലിന്യം തിരുവനന്തപുരം നഗരസഭയുടെ മാത്രം ഉത്തരവാദിത്വമായി മാറുന്നത്? എന്തുകൊണ്ട് ഇത്തരം ഒരു സംഭവം, ഇത്തരം ദാരുണമായ ഒരു സംഭവം സന്ദർശിക്കാൻ, അവിടെ രക്ഷാപ്രവർത്തനം സന്ദർശിക്കാൻ എത്തിയ ആളുകൾ ആ പ്രവർത്തനത്തിൻ്റെ ഭാഗമാകാതെ നേരിട്ട് വേഗം, എത്രയും വേഗം അതിൻ്റെ ഉത്തരവാദിത്വം, അതിൻ്റെ ചുമതലയെല്ലാം നഗരസഭയുടെ മാത്രമാക്കി ധൃതിപ്പെട്ട് വെച്ച് അവിടെ നിന്ന് അപ്രത്യക്ഷരാകുന്നു. അപ്പോൾ എന്താണ് ഇവർ മറയ്ക്കാൻ ശ്രമിക്കുന്നത്? അപ്പോൾ ഈ സംവിധാനത്തിൻ്റെ വലിയ വീഴ്ചയാണിത്. മാലിന്യം അവിടെ കൊണ്ട് തള്ളിക്കൊണ്ടിരുന്നതടക്കം റെയിൽവേയുടെ വലിയൊരു പങ്ക് അതിന് നമുക്ക് കാണാൻ സാധിക്കും.
അതിനകത്ത് ഗായത്രി ഒരൊറ്റ കാര്യം, ഇപ്പോൾ ഗായത്രി അത് പറഞ്ഞപ്പോഴാണ് ഒരു സംശയം തോന്നുന്നത്.
അതടക്കം അന്വേഷിക്കേണ്ടതാണ്.
ഇപ്പോൾ ഇതിനകത്ത് റെയിൽവേക്ക് എന്തെങ്കിലും മറയ്ക്കാനുണ്ടോ എന്നുള്ളത്, അതായത് ഈ പറഞ്ഞതുപോലെയുള്ള കൃത്യമായ പണി അറിയാവുന്ന, അല്ലെങ്കിൽ എന്ത് പണിയാണ് ഏൽപ്പിച്ചതെന്ന് കൃത്യമായി മനസ്സിലാകാത്ത ഒരു ടെൻഡർ ഏൽപ്പിക്കുന്നു. ആ ടെൻഡറിൽ ഏതോ 3 പേർ വന്ന് ആ ടെൻഡർകാരന് മാത്രം, അത് ടെൻഡർ എടുത്ത ആളിന് മാത്രം അറിയാവുന്ന രീതിയിൽ 3 പേർ വരുന്നു. എനിക്ക് തോന്നുന്നത് ഈ പറയുന്ന ഒരു സംശയം തോന്നിയതാണ്, പലരും പറയുന്നത് കേട്ടു, ഈ ജോയ് പോലും ഒരു ആക്രി പണിയൊക്കെ ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ ഈ ആമയിഴഞ്ചാൻ തോട്ടിൽ ഒരുപാട് വേസ്റ്റുകളുണ്ട്, അത് ജോയിയോട് എടുത്ത് പറക്കിക്കോളൂ എന്ന് പറഞ്ഞ് ഇറക്കി വിട്ടതാണോ എന്ന് പോലും സംശയിക്കുന്നുണ്ട് ചിലരൊക്കെ. അങ്ങനെ ആളുകൾ പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ പോയി ജോയിക്ക് അറിയാതെ അതിലേക്ക് ഇറങ്ങിപ്പോയതാണോ എന്നുള്ള അത്ര ഭീകരമായ ഒരു അവസ്ഥയാണോ അവിടെ ഉള്ളത്?
തീർച്ചയായും അത് സംശയിക്കേണ്ടുന്ന ഒന്നാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് ഈ മേഖലയുമായി ബന്ധപ്പെട്ട് ഈ മാലിന്യം ഓടകളിൽ നിന്ന് നീക്കം ചെയ്യുകയും കൃത്യമായി ശുചീകരണ പ്രവർത്തനവും ചെയ്യുന്ന തിരുവനന്തപുരത്ത് നഗരത്തിനുള്ളിലെ ഏറ്റവും പ്രധാനപ്പെട്ട സംവിധാനം തിരുവനന്തപുരം നഗരസഭയുടേതാണ്. നമ്മളോടൊന്ന് ചോദിക്കാമല്ലോ, ഇവർക്കിത് കൃത്യമായി ചെയ്യാൻ അറിയില്ല എങ്കിൽ എന്തുകൊണ്ട് കൺസൾട്ട് ചെയ്തുകൂടാ? എത്ര നാളുകളായി സെക്രട്ടറിയും മേയറും അടക്കമുള്ള ആളുകൾ നഗരസഭ നേരിട്ടും അല്ലാതെയും അവർക്ക് എത്ര കത്തുകൾ, എത്ര സംഭാഷണങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് നടത്തുന്നു. ഞങ്ങൾക്കൊരു സഹായം വേണം, അല്ലെങ്കിൽ ഇതെങ്ങനെ ചെയ്യണമെന്നൊന്ന് പറഞ്ഞു തരണം. ആരാ പറഞ്ഞു കൊടുക്കാത്തത്? നമ്മൾ ഏത് വിധത്തിലും സഹായിക്കാൻ നഗരസഭ തയ്യാറായിരുന്നില്ലേ? മുമ്പ് ഞങ്ങൾ തന്നെ ഇത് വൃത്തിയാക്കിക്കൊള്ളാം എന്ന് പറഞ്ഞു ചെന്നതല്ലേ? അപ്പോൾ തൊട്ടുപോകരുത്, കേസെടുത്ത് കളയുമെന്ന് പറഞ്ഞ ആളുകൾ ഇപ്പോൾ ഇതിനെ ഇത്ര മോശമായ ഒരു സാഹചര്യത്തിൽ എത്തിച്ചിട്ട് അവിടെ തിരിഞ്ഞു നോക്കാതിരിക്കുമ്പോൾ തീർച്ചയായും നേരത്തെ അവതാരകൻ സൂചിപ്പിച്ചതുപോലെ നമുക്ക് സംശയിക്കേണ്ടുന്നതായ ചില മറവുകൾ, ഒളിവുകൾ ഇതിലുണ്ടോ എന്ന് പറയേണ്ടി
യെസ്.